ഹലോ, ഇവിടെ അണ്ട ഇങ്ങോട്ട്. ഷൂട്ട് നടക്കൂല ചേട്ടാ.
എന്ത്
ഷൂട്ട് നടക്കത്തില്ല, നിർത്തിക്കോ, വേണ്ട, ഷൂട്ട് നടക്കൂല.
അതെന്താ കാര്യം? എന്താ എന്താ കാര്യം?
സമ്മതിക്കത്തില്ലേ? സമ്മതിക്കത്തില്ല. സുഹൃത്തെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
എന്ത്
ഞാൻ ഒരു അഭിനയ മോഹിയാണ്, ഒരു
അതുകൊണ്ട്
അതിന്
പാവപ്പെട്ട മനുഷ്യനാണ്.
ആ
അതിന്
അങ്ങനെ എനിക്ക് അഭിനയ മോഹമുള്ളതുകൊണ്ട് എനിക്ക് അമൃത ചാനലിൽ അവസരം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് ഇതുകൊണ്ടാ ആ ഇങ്ങനെ കൈ വെച്ചോണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ കണ്ട, ആ മനുഷ്യനെ കണ്ട എന്നെ മുഖത്ത് നോക്കൂല.
നെൽസൺ ചേട്ടനാ?
ആ ഈ പറയുന്ന നെൽസൺ എന്ന് പറയുന്ന ആൾ എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചു. ഇപ്പൊ എന്നെ കാണുമ്പോൾ കണ്ട ലോകത്ത് വെച്ച് കണ്ട പരിചയമില്ല, എന്നെ കാണുമ്പോൾ ഇതേപോലെ ഇങ്ങനെ തിരിഞ്ഞൊരു പോക്കാണ്. ഇത് പറ്റില്ല, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ട് ഇന്നിവിടെ ഷൂട്ട് ചെയ്താൽ മതി.
അഭിനയിക്കാൻ അവസരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞോ?
ആ പറഞ്ഞ് എൻ്റെ കാശ് മേടിച്ചു ഇദ്ദേഹം.
ഷേ, എന്ത് ചീപ്പ് പരിപാടിയായിട്ടാ ഇത്.
അയ്യേ അശ്വതി, എത്ര നാണം കെട്ട പരിപാടിയാണിത്. എടാ, ഇയാൾ പൈസ മേടിച്ചിട്ടുണ്ട്, അയാൾക്കൊരു അവസരം മേടിച്ചിട്ട് 5 വർഷമായില്ലേ?
നിങ്ങളിത് എന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്?
എന്താ പറഞ്ഞാ ഇപ്പൊ
കാര്യം കേൾക്ക്.
ആ എന്താ കാര്യം? എന്താ
ഞാൻ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞ് ഏഴായിരം പൈസ മേടിച്ചിട്ടില്ല.
പിന്നെ?
പിന്നെ
പലിശയ്ക്ക് പൈസ മേടിച്ചു,
ആ
ആ
ആ സത്യമാണ്.
ആ
ആ
പലിശയ്ക്ക് പൈസ മേടിച്ചിട്ട് ഞാൻ മുതലും പലിശയായിട്ട് കൊണ്ട് അതിന് തൊട്ടടുത്ത മാസം തന്നെ കൊണ്ടുകൊടുത്തു.
ആ അന്ന് മേടിക്കാത്ത
വാങ്ങിക്കണ്ടേ? വാങ്ങിക്കുന്നില്ല.
വാങ്ങിക്കുന്നില്ല.
എനിക്ക് പൈസ വേണ്ട, ആ പൈസ നെൽസൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, അത് എനിക്ക് അമൃതയിൽ അഭിനയിക്കാനൊരു അവസരം തന്നാൽ മതി.
ഇയാൾക്ക് പൈസ വേണ്ടേ? ആ
അങ്ങനെ പറഞ്ഞാൽ എന്നെ ഞാൻ എത്ര പ്രാവശ്യം കൊണ്ട് കൊടുത്താൽ വാങ്ങിക്കാത്ത എൻ്റെ കുഴപ്പമാണോ?
5 വർഷമായില്ലേ, അഭിനയിക്കാൻ അവസരം കൊടുക്കണ്ടേ?
അതൊക്കെ അതൊക്കെ
അത് അവസരം വരുമ്പം നമ്മൾ കൊടുക്കും.
അല്ല, അങ്ങനെ അവസരം വരുന്നൊരു 5 കൊല്ലമായില്ലേ?
5 കൊല്ലമാവും
അച്ഛാ അതാ
അല്ല, അന്ന് അത് നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റത്തില്ല.
നടക്കും, നമ്മളെ കൊണ്ട് പറ്റും. നമ്മളിപ്പോൾ അമൃതയിലാണ്, നമ്മൾ ഇപ്പം ഇനിയിപ്പോൾ ആളുടെ ഉടനെ പറ്റും.
അല്ല സുഹൃത്തെ, എനിക്ക് നിങ്ങളോട് കിടന്ന് ബഹളം ഉണ്ടാക്കാനോ അടി ഉണ്ടാക്കാനുള്ള ആവത് എനിക്കില്ല. എൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഞാൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ വന്ന് കാര്യങ്ങൾ സംസാരിച്ചോളാം. അപ്പം നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ മൂന്നുപേരും കൂടെ അങ്ങ് പറഞ്ഞാൽ മതി കേട്ടാ.
ഗുണ്ടായിട്ട് വന്നതാണ്.
ആ ഗുണ്ടായിട്ട് വന്നാണ് കണ്ടോ,
ഓ
ആ
കാണിച്ചു തരാം. ഡേയ് കയറി വാടേ, പോയി ചോദിക്ക്, ചോദിക്ക്, പോയി ചോദിക്ക്.
ആ അത്
ഞാൻ എന്താ ചോദിക്കണമെന്ന് പറഞ്ഞില്ലല്ലോ.
ആ
ഞാൻ എന്താ ചോദിക്കണമെന്ന് പറഞ്ഞില്ലേ? 2 ദിവസമായിട്ട് ഞാൻ തത്തയ്ക്ക് ബുദ്ധി പറഞ്ഞു തരും പോലെ എന്നെ പറഞ്ഞു തന്നത്. ഇങ്ങോട്ട് വാ, പറഞ്ഞു തരാം. നിന്നെ അവസരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് എൻ്റെ കാശ് മേടിച്ചാൽ കാശ് തിരിച്ചു കൊടുക്കണം, അല്ലെ അവസരം കൊടുക്കണമെന്ന് പോയി ചോദിക്ക്.
പറ.
അതായത് എനിക്ക് അവസരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് കാശ് മേടിച്ചില്ലേ? ഒന്നുകിൽ അവസരം അല്ലെങ്കിൽ കാശ് ഇപ്പം തരാൻ പറ.
അണവണാന്ന് പറഞ്ഞ് നിൽക്കാതെ കാര്യം പറ.
എൻ്റെ ദൈവമേ, അതായത് എനിക്ക് അവസരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് കാശ് മേടിച്ചില്ലേ? അവസരം അല്ലെങ്കിൽ കാശ് തരാൻ പറ.
പൊന്ന് കളവാ, നിങ്ങൾക്ക് വാ തുറന്ന് എന്തെങ്കിലും സംസാരിച്ചൂടെ? നിങ്ങൾ അതോ കാര്യം പറഞ്ഞോണ്ടിരിക്കുവാന്നോ? അത് ഈ ചെവി പറയില്ല.
എൻ്റെ ദൈവമേ.
നിങ്ങൾക്ക് വേണ്ടി ഒരിടത്ത് ഞാൻ കാശ് ചോദിക്കാൻ പോയിട്ട് അവിടുന്ന് ഇവിടെ അടിയിട്ടിട്ട് ഈ ചെവി പോയിരിക്കുക. ഇവിടെ പറ.
ഓ അങ്ങനെ. ആ അതായത് എനിക്ക് അവസരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് കാശ് മേടിച്ചില്ല, ആ കാശ് ഒന്ന് തരാം അല്ലെങ്കിൽ അവസരം തരാൻ പറ, പോയി ചോദിക്കും.
BP-യുടെ ഗുളി കഴിച്ചില്ല, അത് എന്തോ പോലെ അവരുടെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോഴത്തേക്ക് എന്തോ എന്തോ പോലെ.
BP ഉണ്ടാ? ഒരു കാര്യം ചെയ്യ്, നീ ചോദിക്കണ്ട, ഞാൻ ചോദിക്കാം.
ആ
ഇങ്ങോട്ട് പറയില്ല. അതെ, ഇനി എന്നെ പറ്റിക്കാതെ നോക്കണ്ട.
നോക്കണ്ട,
മര്യാദയ്ക്ക് എന്റെ കാശ് ഇപ്പൊ തരണം, ഇല്ലെങ്കിൽ അവസരം വാങ്ങിച്ചു തരണം.
തരണം.
ആ Hello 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 hello, wait wait.
ഉത്തരവാദിത്തം തരണം. ഇനി എന്റെ
ആ എക്കോ ഒന്ന് ഓഫ് ചെയ്യായിരുന്നു, ക്ലിയർ ആയിട്ട് കേൾക്കായിരുന്നു.
അതെ, എന്തായാലും എന്നെ കുറിച്ച് അങ്ങോട്ട് പറഞ്ഞു കൊടുത്താണ്, എന്നെ കുറിച്ച് അങ്ങോട്ട് പറഞ്ഞു കൊടു. ആ
മുതലാളിയെക്കുറിച്ച് നാട്ടുകാർ പറയണ എന്താണെന്നറിയോ? അറിയോ?
പറയടോ.
ഞാൻ പറഞ്ഞ നാറും നിങ്ങൾ ഇവിടെ കിടന്നു.
അയ്യോ, എന്നാ പറയണ്ട, എന്നാ പറയണ്ട, എന്നാ പറയണ്ട കേട്ടോ.
ആ,
ഞാൻ 5 കൊല്ലമായിട്ട് അഭിനയിക്കാൻ നടക്കുന്ന ഒരാളാണ്.
ആ
പക്ഷേ എൻ്റെ അഭിനയമോഹം ഉപേക്ഷിക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല.
പക്ഷെ പുള്ളി ഭാര്യ ഉപേക്ഷിച്ചു പോയി. അഭിനയമോഹം പക്ഷെ ഉപേക്ഷിക്കില്ല, സ്വന്തം ഭാര്യ ഉപേക്ഷിച്ചാൽ അറിയാം.
ആ
ഭാര്യ ഉപേക്ഷിച്ചു.
ആ,
അതായത് ഞാൻ അഭിനയിക്കാൻ നടക്കുന്നുണ്ടേ വീട്ടിൽ കാണത്തില്ലല്ലോ. അപ്പൊ വീട്ടിലില്ലാത്ത ഒരു വസ്തുവിനെ അവക്ക് വേണ്ടാന്ന് പറഞ്ഞ് അവള് വേറെ പോയി. അപ്പൊ ഞാനിപ്പോൾ നിൽപ്പാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ അവസാനമായിട്ട് ചോദിക്കുകയാണ്, എനിക്ക് വേണ്ടി ഇവ എന്തും ചെയ്യും, ഇവൻ ജയിലിൽ പോകും എനിക്ക് വേണ്ടി.
പറയടോ. ആ
ആര് പറഞ്ഞു ഞാൻ ജയിലിൽ പോകും?
അല്ല, നീ ഇന്നലെ എൻ്റെ കൂടെ അവിടെ വെച്ച് പറഞ്ഞതാ ജയിലിൽ പൊക്കോളാ, എന്ത് വേണോ എനിക്ക് വേണ്ടി ചെയ്യാന്ന്.
അത് ഞാൻ അപ്പുറത്തെ പഞ്ചിന് പറയണതാ. നിങ്ങൾ പബ്ലിക്കായിട്ട് വിളിച്ചു പോവല്ലേ ചുമ്മാ.
അയ്യോ, അപ്പൊ ഉള്ളതല്ലേ?
ഏയ് ആ,
ആഹാ, ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, 5 മിനിറ്റ് സമയം ഞാൻ തരും.
ഓ തീരുമാനം എന്തോ?
അതിനിടയ്ക്ക് നെൽസ ഒരു തീരുമാനത്തിലെത്തിയില്ലെങ്കിൽ
നിങ്ങൾ പൈസ മേടിക്കാതിരുന്നിട്ട് എൻ്റെ കുഴപ്പമാണോ?
നെൽസന്റെ കുടലുമാല എടുത്ത് യവൻ കഴുത്തിലിടും ഇന്ന് കേട്ടാ.
ഇതല്ല എൻ്റെ തലയിലോട്ട് വെക്കണേ.
ഇത് നീയല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത് ജയിലിൽ പോകാൻ കുടലെടുക്കാന്നൊക്കെ നീയല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത്?
ആ ആ എടുക്കാം.
ഞാൻ വെളിയിൽ നിൽക്കാം, 5 മിനിറ്റ് സമയം കേട്ടാ.
ആ
ചോര് ചെല്ല്.
കാണട്ടെ.
കാണണ ഞാൻ കാണിക്കണ, കാണിക്കണ. ആ കണ്ടോ,
കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഇവർ മൂന്ന് പേരുമാണ് എന്റെ heroes. You see the irony, don't you? മൂന്ന് പേരും തോറ്റുപോയവരാണ്. അതുകൊണ്ട് പൊരുതി തോറ്റാലങ്ങ് പോട്ടെന്ന് വെക്കും ഞാൻ. പക്ഷെ കളിക്കുന്നത് എപ്പോഴും ജയിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. I always play to win.
നീ ലോക തോൽവിയാന്നല്ലോടാ, എന്താടാ ഈ കാണിച്ചത്?
എൻ്റെ അഭിനയം കൊള്ളാവണ്ണ.
എന്താണ്?
എന്ത്
എൻ്റെ അഭിനയം എനിക്കൊരു ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ
ആ അത് കൊള്ളാം.
ഓ, ഡബ് സ്മാഷ് ആയിരുന്നു.
ഇപ്പൊ നീ അതിനാണ് വന്നത്.
ആ
ഡബ്സ്മാഷ് ചെയ്തതാട്ടോ.
കൊള്ളാവോ സംഭവം?
നല്ല നന്നായിരുന്നു, നന്നായിരുന്നു.
ഗംഭീരമായിട്ടുണ്ട്.
പുള്ളി നോക്കണ്ട, അങ്ങനെ പൊളിയാ, ഞാൻ അടിപൊളിയാ
ആണോ? ആണോ? അപ്പൊ നീ നിൽക്കുക, അതായിരിക്കും നല്ലത്.
അല്ലേ?
എന്നാ അയാളെ എന്തായാലും.
കിട്ടിയേട്ടാ, കിട്ടി.
പിന്നെ ഞാൻ വരട്ടി, ഞാൻ വരട്ടി.
അത് കിട്ടിയെന്നല്ല, എനിക്ക് അവസരം കിട്ടി.
ചാൻസ് കിട്ടിയാ അമൃതയല്ല
അമൃതയെ തന്നെ കിട്ടി, അമൃതയെ തന്നെ കിട്ടി, അവസരം കിട്ടി കേട്ടാ,
കണ്ട
അത് നന്നായി.
അവസരം കിട്ടിയാ?
അവസരം കിട്ടി, അമൃത ചാലഞ്ചിൽ തന്നെ കിട്ടി.
നീ വിളിച്ചു പറഞ്ഞ.
പിന്നെ ഈ ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ എന്തുവാടാ ഇത്? അനുഗ്രഹപ്പെട്ടൊരു സ്ഥലം, ഒരു അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമാണ്.
ആ അതാണ്
ഇവിടെ വന്ന് കയറി കഴിഞ്ഞാൽ ഐശ്വര്യമാണ്.
എഴുതിയിരിക്കണ
പിന്നെ അങ്ങോട്ട്.
Comedy muscle, comedy muscle super പരിപാടി.
Comedy മസിലോ
മസീല, മസോല,
മസോലോ.
മടാസ, മടാല, എന്തുവാണ് അതിന്റെ പേരെന്താ?
അല്ല, അത് ഏത് പരിപാടിക്കാണ് ചാൻസ് കിട്ടിയത്?
അതെ, പരിപാടിക്ക് എന്ന് പറഞ്ഞാൽ ഈ അമൃത TV തന്നെ കഥയിലെ ജീവിതം എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, അതിലാണ് എൻ്റെ ഭാര്യ എന്നെ ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടി കഥയിലെ ജീവിതത്തിൽ പരാതി കൊടുത്തു.
ആ ആ അങ്ങനെ ആ
അപ്പൊ അതിലോട്ട് അഭിനയിക്കാൻ വിളിച്ചേക്കാണ്. ഞാൻ പോകാൻ പോവേണ്.
അടിപൊളി.
ആ ബെസ്റ്റ്,
ആ.
Thanks കേട്ടോ,
മുതലാളി ഇന്ന് തകർക്കും.
അടിപൊളി.
തകർക്കും.
സൂപ്പർ. എല്ലാവിധ All the best.
ബാങ്കൾ ഞാൻ ഉണ്ട് കൂടെ.